ആരാണോ ഒരു പത്ത് വർഷം കുക്ക് ചെയ്യുന്ന ഒരാളുണ്ട്, അവരുടെ ഹൈറ്റിനനുസരിച്ചായിരിക്കണം ഈ സ്ലാബും കാര്യങ്ങളൊക്കെ.
തൊട്ടു മുമ്പ് സംസാരിച്ചത് പ്രമുഖ പാചക വിദഗ്ധനായ ഷെഫ് പിള്ളയാണ്. അദ്ദേഹം നന്നായി പാചകം ചെയ്യുന്നയാളാണ്, അതിൽ പെരുമ നേടിയയാളാണ്, അതിൽ കഴിവുള്ളയാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം എന്തൊക്കെ കാര്യങ്ങൾ ഒരു അടുക്കളയിൽ വേണം എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. പക്ഷേ ഇതേ കാര്യം നമ്മുടെ പേജിലൂടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തപ്പോൾ അതിൽ വന്ന കമൻറ്റുകൾ കാണണോ? അവർക്ക് പാചകം അറിയില്ല എന്ന് മാത്രമല്ല, പാചകം ചെയ്യുന്ന അടുക്കളയെ എങ്ങനെ ഇരിക്കണം എന്നുള്ള ഒരു ഐഡിയ ഇല്ലാത്ത മനുഷ്യന്മാരാണ്. പക്ഷെ അവരുടെ മനസ്സിലാവോളം വെറുപ്പും അശ്ലീലവും വൈകൃതവും ഒക്കെ ഉണ്ടെന്നുള്ളതാണ് അവരുടെ കമൻറ്റുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ പറയുന്ന ആളുകൾക്ക് പലർക്കും ഫേക്ക് ഐഡിയ ആണുള്ളത്. യഥാർത്ഥ ഐ ഡിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാനുള്ള ധൈര്യം പോലും ഇല്ലാത്ത ഭീരുക്കളും കൂടിയാണ് ഇവർ. അപ്പോൾ ഈ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റീൽ സമർപ്പിക്കുന്നത്. അതായത് ആരാണോ അടുക്കള ഉപയോഗിക്കുന്നത്, അതാണോ പെണ്ണോ ആവട്ടെ, ആരാണോ കൂടുതൽ നേരം ഉപയോഗിക്കുന്നത് അവർക്കനുസരിച്ചായിരിക്കണം അവിടുത്തെ സ്ലാബ് ഉണ്ടായിരിക്കേണ്ടത്.
ഈ നിൽക്കുന്നത് എൻ്റെ അമ്മച്ചിയാണ്. ഇതാ അമ്മച്ചിയുടെ ഉയരം ഏതാണ്ട് നാലടി എട്ടിഞ്ച് ഉയരാണ്. ഇതൊരു നോർമൽ അടുക്കളയാണ്. ഒരു നോർമൽ അടുക്കളയുടെ നോർമലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സാധാരണ കണക്ക് പ്രകാരം ഉണ്ടാക്കിയിട്ടുള്ള പാതിയാമ്പുറം കൂടിയാണ്. അപ്പൊ എൻ്റെ അമ്മച്ചിക്ക് ഇത്രയാണ് ഉയരം. അമ്മച്ചി ഇതേ ഇവിടെ ഗ്യാസിന്റെ മുകളിൽ ചിക്കൻ പണിതുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ അടുക്കളയിൽ നിന്ന് തന്നെയാണ് ഞാൻ ഇത് മൂന്നാമത്തെ വീഡിയോയും ചെയ്യണേ. അപ്പൊ അമ്മച്ചിക്ക് ഉയരം ഞാൻ ആദ്യം ഒരു ഒരടി രണ്ടടി പൊക്കമുള്ള ഒരടി പൊക്കമുള്ള സ്റ്റൂളുമ്പോൾ നിന്നിട്ട് പണിയെടുക്കണ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന് കുറേ പേര് വന്ന് പരിഹസിച്ചു. അപ്പൊ ഞാൻ എൻ്റെ കസിൻ വന്നപ്പോൾ അവൾക്കും ആ അവള് അവള് സാധാരണ അവളുടെ വീട്ടിൽ ചെയ്യണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാതിയാമ്പുറത്ത് കയറി ഇരുന്നിട്ട് ചെയ്യുന്നതിന്റെ ഒരു കാര്യമാണ്. അപ്പൊ അതിന്റെ വീഡിയോ ഞാനിട്ടത് ഇപ്പൊ എൻ്റെ അമ്മച്ചിയാണ് കേട്ടാ. പലരും പറഞ്ഞു ഇത് എങ്ങനെയാണ് ബുദ്ധിമുട്ട് വരണേന്നുള്ളത്. ഇതാ ഇവിടെ സ്റ്റൂളൊന്നും ഞാൻ വെച്ചിട്ടില്ല. അമ്മച്ചി നിൽക്കണമെന്ന് കേട്ടാ. അമ്മച്ചിക്ക് ബുദ്ധിമുട്ടാണ്, കഴുത്തൊക്കെ വേദന തന്നെ വരും. ചിക്കൻ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മച്ചിക്ക് എന്താ തോന്നണേ, ഉയരം കൂടുതൽ വേണമെന്നാണോ കുറവ് വേണമെന്നാണോ?
ഇത് പൊതുവെ ഉയരം കൂടുതൽ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
നോർമലായിട്ടുള്ള ആ ആ
നമുക്കിനിയിപ്പോൾ ഇത് ആദ്യം മാറ്റിയെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉള്ള സാഹചര്യ സാഹചര്യത്തോട് നമ്മൾ പൊരുത്തപ്പെട്ട് പോവുക, അത്രേ പറ്റുള്ളൂ.
ഉം
അപ്പോൾ ഞാൻ കട്ടില ഒന്നിൻ്റെ മുകളിൽ കയറി നിൽക്കണമൊന്നുമില്ല, ഉള്ളത് നമുക്ക് കാണാം, കുഴപ്പമില്ല.
ഉം ഓക്കെ. അപ്പൊ അമ്മച്ചിയുടെ അഭിപ്രായം അതാണ്, എന്താണെന്നുള്ള സാഹചര്യത്തിൽ പൊരുത്തപ്പെട്ട് പോകാന്നുള്ളത്. അതെല്ലാ സ്ത്രീകളും പൊതുവെ ചെയ്യുന്ന പണിയാണ്. കിട്ടിയ സാഹചര്യത്തിൽ പൊരുത്തപ്പെട്ട് പോകാൻ അവരെ കൊണ്ട് നിവൃത്തിയുള്ളത്. അതാണ് അവരുടെ സാമൂഹിക അന്തരീക്ഷം എന്ന് പറയുന്നത്. എന്നാ പോലും ഈ ഒരു ഉയരപ്പ അമ്മച്ചിയുടെ പറയുമ്പോ വയറുമ്മലാണ് നിക്കണേ. ഏഹ് പക്ഷെ വയറുമ്മ നിന്നു പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സ്റ്റവിന്റെ ഉയരും പിന്നെ ഈ പാത്രത്തിന്റെ ഉയരും കൂടി വരുമ്പോ ഇതിനെ കണ്ണ് കാണില്ലേ.
പാത്രവും.
അപ്പൊ അമ്മച്ചിയുടെ ഐ ലെവലിൽ നോക്കി കഴിഞ്ഞാൽ അമ്മച്ചിക്ക് കാണില്ല. കുറച്ചും കൂടി ഇങ്ങനെ പൊന്തിച്ച് ഇങ്ങനെ നോക്കണം. ആ നോക്കാണെങ്കിൽ ഒരു അടി ഇത് താഴണം അല്ലെ, ഒരു അരടി അരടി താഴണം. അങ്ങനെയല്ല അമ്മച്ചിയുടെ അഭിപ്രായം?
അറിവില്ലായ്മ ഒരു തെറ്റല്ല, പക്ഷേ നിങ്ങളുടെ അറിവില്ലായ്മയും വിവരക്കേടുമാണ് ശരിയെന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ തലയ്ക്കകത്ത് നല്ല വെളിച്ചം വീഴട്ടെ, അറിവുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.